ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ് വിജയ് മാധവും ദേവിക നമ്പ്യാരും. അറേഞ്ച്ഡ് മാരേജിലൂടെയായി ഒന്നിച്ചതാണ് ഇരുവരും. വിവാഹത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള വിശേഷങ്ങളുമെല്ലാം ഇവർ വ്ളോഗിലൂടെ പങ്കിടാറുണ്ട്. രണ്ടാമത്തെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള കാത്തിരിപ്പിലാണ് ദേവികയും വിജയും. വിശേഷ വാർത്ത അറിഞ്ഞതു മുതലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടുന്നുണ്ട്. നായികയ്ക്ക് ചെറിയൊരു വിശേഷമുണ്ട്. ആത്മജ ചേട്ടനാവാൻ പോകുന്നു. ഞാൻ പിന്നെയും അച്ഛനാവുന്നു. ദേവിക അമ്മയും എന്നായിരുന്നു വിജയ് പറഞ്ഞത്. പ്ലാൻ ചെയ്തതൊന്നുമല്ല, ദൈവം തരുന്നു, ഞങ്ങളത് സ്വീകരിക്കുന്നു എന്നും വിജയ് പറഞ്ഞിരുന്നു. ആത്മജയ്ക്ക് ഒരു വയസ്സായതേയുള്ളൂ എന്നായിരുന്നു എല്ലാവരും ചോദിച്ചത്. ഇത്ര പെട്ടെന്ന് വേണ്ടിയിരുന്നോ എന്നുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. നെഗറ്റീവ് കമന്റുകളൊന്നും നോക്കാതെ സന്തോഷത്തോടെ മുന്നേറുകയായിരുന്നു ഇവർ. ആദ്യ പ്രഗ്നൻസി പോലെയല്ല ഇത്തവണത്തേത്. വയ്യായ്മകളും ബുദ്ധിമുട്ടുകളുമൊക്കെ കൂടുതലായിരുന്നു. എന്നാൽ അതൊന്നും ദേവികയെ അത് ബാധിക്കാതിരിക്കാൻ വിജയ് മാധവ് ശ്രദ്ധിച്ചിരുന്നു. ഇത്തവണ കുറേയേറെ യാത്രകൾ നടത്തിയിരുന്നു. ദേവികയും ആത്മജയും യാത്രകൾ ശരിക്കും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു. ഇടയ്ക്ക് ഛർദിയും ക്ഷീണവുമൊക്കെ വന്നുവെങ്കിലും യാത്ര തുടരാനായിരുന്നു ദേവിക പറഞ്ഞത്. കേരളത്തിലും ഇന്ത്യക്ക് പുറത്തും വരെ പോയിരുന്നു ഇവർ. പൊതുവെ എന്ത് ചെയ്യുകയാണെങ്കിലും കൃത്യമായ പ്ലാനിംഗ് ഉണ്ട് മാഷിന്. ഇത്തവണ അതൊക്കെ തെറ്റിച്ചുള്ളൊരു യാത്രയായിരുന്നു. അതുകൊണ്ട് തന്നെ മലേഷ്യ വരെ പോയാണ് ഞങ്ങൾ ഈ യാത്ര അവസാനിപ്പിക്കുന്നതെന്നായിരുന്നു ദേവിക പറഞ്ഞത്. കുഞ്ഞതിഥി എത്തിയോ, മോനാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൂടെയായി ചോദ്യങ്ങൾക്ക് മറുപടിയേകിയിരിക്കുകയാണ് വിജയ് മാധവ്. ദേവിക അഡ്മിറ്റായിട്ടില്ല എന്ന ക്യാപ്ഷനോടെയായിരുന്നു പുതിയ വീഡിയോ പങ്കുവച്ചത്. ഒൻപതാം മാസത്തിലെ സ്കാനിംഗ് കഴിഞ്ഞ് ഡോക്ടറെ കാണാനുള്ള യാത്രയാണ്. ഡോക്ടറെ കണ്ടു. പ്രശസ്തി താല്പര്യമില്ലാത്തതുകൊണ്ട് ഡോക്ടർ മുഖം തന്നില്ല. ഒരുപാട് പേര് അഡ്മിറ്റായോ, കുട്ടി ആയല്ലേ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അഡ്മിറ്റായിട്ടില്ല. ഈ മാസം ഒടുവിലോ ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയിലോ ആയി അഡ്മിറ്റാകും. എല്ലാവരുടെയും പ്രാർത്ഥന വേണം എന്നും വിജയ് പറഞ്ഞിരുന്നു. നിരവധി പേരാണ് ഇവർക്ക് ആശംസ അറിയിച്ചിട്ടുള്ളത്. നോർമൽ ഡെലിവറിയിലൂടെയായിരുന്നു ആത്മജ ജനിച്ചത്.